കേരളം വർഗീയ ശക്തികൾക്ക് കീഴ്പ്പെടാതിരിക്കാനുള്ള ജാഗ്രതയാണ് ഇടതുമുന്നണി സംസ്ഥാനത്ത് നടത്തുന്നതെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan. Nenmara E M S park മൈതാനത്ത് വികസന മുന്നേറ്റ ജാഥയ്ക്ക് നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു ഗോവിന്ദൻ.
ആർ എസ് എസിനെയും ജമാഅത്തെ ഇസ്ലാമിയെയും പോലുള്ള ശക്തികൾ സംസ്ഥാനത്ത് കുഴപ്പം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. അടുത്ത തവണ വീണ്ടും അധികാരത്തിലെത്തിയാൽ സംസ്ഥാനത്ത് പാവപ്പെട്ടവരുണ്ടാകില്ല. കുത്തക മുതലാളിമാരുടെ കൂടെയാണ് കോൺഗ്രസ് എന്നും ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. വൈകിട്ട് അഞ്ച് മണിയോടെയാണ് വികസന മുന്നേറ്റ ജാഥ നെന്മാറയിൽ എത്തിച്ചേർന്നത്.
മുണ്ടിപ്പോയാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസനങ്ങളുടെ പെരുമഴയാണ് മുമ്പോട്ടേക്ക് വരിക. അതുകൊണ്ട് വികസനം കിട്ടുന്നില്ല. ഞാൻ എന്തോ ജാല കാണി, എന്ത് എന്ത് ജാല കാണിക്കാനാ? ഒരു ജാതി കാണിക്കൂല എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ അവിടെ ഇവിടെ ഞങ്ങൾ പുറത്താക്കിയ ആളുകളെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയിട്ട് രക്ഷപ്പെട്ടു പോകാമെന്നാ വിചാരിക്കുന്നു. ഒരൊറ്റ ഒരു മണ്ഡലത്തിലും നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. സി പി I M പുറത്താക്കിയവർ പുറത്താക്കിയത് തന്നെ. പുറത്താക്കിയ ആളെ ഉപയോഗപ്പെടുത്തിയിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വോട്ട് ശിഥിലമാക്കാമെന്നാണ് നിങ്ങൾ ധരിക്കുന്നതിൽ ആദ്യ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അല്ല എന്ന കാര്യം നിങ്ങൾ മറക്കണ്ട. അപ്പൊ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഫലപ്രദമായിട്ട് അറിയുന്നവരാണ് കേരളത്തിലെ ജനങ്ങൾ. കാരണം ഈ കേരളത്തിലെ ജനങ്ങളെ ഈ തരത്തിലേക്ക് രൂപപ്പെടുത്തിയ, മാറ്റത്തിന് വിധേയമാക്കിയ ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. വെറുതെയല്ല ലോകത്തിന്റെ മുമ്പിൽ ഈ കേരളം അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശിരസ് ഉയർത്തി നിൽക്കുന്നത് വലിയ പോരാട്ടങ്ങളിലൂടെയാണ്. ലോകത്താദ്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്ന ഒരേ ഒരു നാടേ ഉള്ളൂ. ഇന്ത്യയിലല്ല പറഞ്ഞത്, എവിടെയാ? ലോകത്ത് ഒരേ ഒരു നാട്. അതേതാ? നല്ല ശബ്ദത്തിൽ പറ, അതേതാ? കേരളം. ആ കേരളത്തിലാണ് നമ്മളുള്ളത്. എപ്പോഴാ തുടങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഏപ്രിൽ അഞ്ചാം തീയതി. ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്ന് ഇ എം എസ് മുഖ്യമന്ത്രിയായി. ഇ എം എസ് പറഞ്ഞു, ഇത് ലോകത്ത് ആദ്യത്തെ സംഭവമാണ്.
വലിയ ജനാവലി തന്നെ ജാഥയെ സ്വീകരിക്കാനായി എത്തിച്ചേർന്നു. സ്ത്രീകളടക്കമുള്ള പാർട്ടി പ്രവർത്തകർ ജാഥ അംഗങ്ങളെ മുദ്രാവാക്യം വിളിയോടെയും പടക്കം പൊട്ടിച്ചും സ്വീകരിച്ചു. തുടർന്ന് ജാഥാ നായകനെ വേദിയിലേക്ക് ആനയിച്ചു. സി പി എം ജില്ലാ secretary E N Suresh Babu, K Radhakrishnan M P, ജില്ലാ പഞ്ചായത്ത് president T M Sasi, K Babu M L A, C P M area secretary K Preman, Usha Raveendran, Thottam Narayanan, U Azeez, C P I ജില്ലാ സെക്രട്ടറി സുമലത മോഹൻദാസ്, അഡ്വക്കേറ്റ് കുശലകുമാരൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ജാഥാംഗങ്ങളായ സന്തോഷ് കുമാർ എം പി, കെ എസ് സലീഖ, മാത്യു കുന്നുമ്മേൽ തുടങ്ങിയവർ മറുപടി പ്രസംഗം നടത്തി. U T V news, Palakkad.